ഞാൻ ജസ്റ്റ് ഒന്ന് തുറക്കുവാണ് കേട്ടോ. അതിന്റെ വില എന്ന് പറഞ്ഞാൽ 1,40,000 രൂപയാണ്. ഉടനെ തന്നെ ഞങ്ങൾ ഇതിലോട്ട് ഷിഫ്റ്റ് ആകുന്നതാണ് ഗൈസ്. മിക്ക അപ്പം ഞാൻ ബെറ്റ് വെക്കാം. 500 രൂപ ബെറ്റാണ്. അമ്മ എന്നെ എന്തായാലും ചീത്ത വിളിക്കും. ഒരു സാധനം വാങ്ങിയിട്ടുണ്ട്. Yeah, good morning guys, what is up? എല്ലാവർക്കും സുഖമല്ലേ ഗൈസ്? ഓ അമ്മയുടെ ചെടിച്ചട്ടിക്കൊന്നും പറ്റിയില്ല, എൻ്റെ ക്യാമറക്കൊന്നും പറ്റില്ല ഗൈസ്. എന്തായാലും ഞാൻ ഇന്ന് ഭയങ്കര ഓവറായിട്ട് എക്സൈറ്റഡ് ആണ്. കാരണം വേറെ ഒന്നുമല്ല, ഞാൻ എൻ്റെ where is my phone, iPhone 12 Pro Max ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ പോവാണ്. ഞാൻ വേറെ പുതിയ ഒരു കിടിലൻ ഫോൺ എടുക്കാൻ പോവാണ്. അതിന്റെ വില എന്ന് പറഞ്ഞാൽ 1,40,000 രൂപയാണ്. അപ്പൊ അതിലോട്ട് അപ്ഗ്രേഡ് ചെയ്യണ എന്റെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ഇരിക്കുവാണ്. ഇപ്പൊ അടക്കാൻ പോണ കാര്യം ഞാൻ പറയാം, വേറെ ഒന്നുമല്ല. ഈ ഫോൺ വാങ്ങിക്കൊണ്ട് ഞാൻ വീട്ടിൽ ചിലപ്പോ കട്ട ചീത്ത വിളി എന്ന് പറഞ്ഞാൽ കട്ട ചീത്തയായിരിക്കും എൻ്റെ അമ്മയും അച്ഛനും വേണമെങ്കിൽ എല്ലാവരും എന്നെ പറയണത്. വേറെ ഒന്നുമല്ല, ഇപ്പൊ വീട് പണി നടക്കുവാണ്. പക്ഷേ എൻ്റെ അധികം പൈസ ഒന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്നൊരു ഫോൺ വാങ്ങണം എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും അത് ഈ പ്രൈസിന്റെ ഒരു ഫോൺ വാങ്ങണം എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും ചീത്ത വിളിക്കും. ബട്ട് ഗൈസ്, ഞാനൊരു കാര്യം പറയാം, ചില സാധനങ്ങൾ നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ വാങ്ങണമെന്ന്. കാരണം ഇതിനു മുമ്പ് എൻ്റെ ജീവിതത്തിൽ കുറേ കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു സാധനം വാങ്ങാൻ പറ്റിയില്ല. കുറേ കാര്യങ്ങൾ ആ ഒരു സമയത്ത് ചെയ്തിരുന്നെങ്കിൽ കൊള്ളായിരുന്നെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. കാരണം പിന്നീട് ചിലപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ പറ്റത്തില്ലായിരിക്കും, അറിയാമല്ല. എന്തായാലും എനിക്കിപ്പോൾ ഈ ഒരു ഫോൺ വാങ്ങണമെന്ന് തോന്നി, അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യുവാണ്. ഞാൻ എപ്പോഴും ഗൈസ്, ഞാൻ ഈ നാളെ ചത്തുപോയില്ലെന്നൊന്നും എനിക്കറിയാമല്ല. അപ്പം എൻ്റെ സത്യം പറയാലോ, ഞാനൊരു കാൽക്കുലേഷൻ പോലും ഇല്ലാത്ത ജീവിതമാണ് എൻ്റെ ജീവിതം. എനിക്ക് തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ അപ്പം ചെയ്യണത്. എനിക്കിപ്പോൾ നാളെ ട്രിപ്പിന് പോകണം, ഞാൻ ട്രിപ്പിന് പോകും. നാളെ ഗോക്ക് പോകണം, ഗോക്ക് പോകണം. നാളെ അമേരിക്കക്ക് പോകണം, പോകണം. അമേരിക്കയിൽ പെട്ടെന്ന് പോകാൻ പറ്റത്തില്ല. എന്നാലും നാളെ ദുബായ് പോകണം, ഞാൻ പോകും. അല്ലെങ്കിൽ ഇന്ന് എനിക്ക് അവിടെ എത്തണം, ഞാൻ എത്തും. അല്ലെങ്കിൽ ഇന്ന് എനിക്ക് അത് വാങ്ങണം. അങ്ങനെ വേറെ കാര്യങ്ങളൊന്നും ചിന്തിക്കത്തില്ല. ചിലപ്പോൾ അതെൻ്റെ ഒരു ഡ്രോബാക്ക് അല്ലെങ്കിൽ എൻ്റെ ഫോൾട്ട് ആകാം. പക്ഷെ ഞാൻ കുറെ കാര്യങ്ങളൊന്നും അങ്ങനെ ഫ്യൂച്ചറിലോട്ട് ഇങ്ങനെ കുറെ ചിന്തിക്കാണ്ട് എനിക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ് ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത്. പ്രസന്റിൽ എന്തൊക്കെയാണോ എന്നെ സന്തോഷിപ്പിക്കുന്നത് അതെല്ലാം ഞാൻ മാക്സിമം ചെയ്യാൻ നോക്കുകയാണ്. ഇപ്പോഴേ ഉള്ള ഫ്യൂച്ചറൊക്കെ ആലോചിച്ചിട്ട് അവിടെ വരെ ഞാൻ എത്തുമെന്ന് പോലും അറിയാൻ പറ്റില്ല. എന്നാൽ ഇപ്പോഴേ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ആലോചിച്ച് ടെൻഷനൊക്കെ അടിക്കണേക്കാൾ നല്ലത് പ്രസന്റിൽ നമ്മൾ ഹാപ്പി ആയിട്ട് നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കണം എന്നാണ് എൻ്റെ ഒരു ചിന്താഗതിയാണ്. അത് ചിലപ്പോൾ റോങ് ആയേക്കാം, ചിലപ്പോൾ അത് എന്ത് വേണമെങ്കിലും ആയേക്കാം. ബട്ട് ഗായ്സ്, ഞാനിങ്ങനെയാണ്. അത് ഞാൻ ജസ്റ്റ് പറഞ്ഞതല്ല കേട്ടോ, എൻ്റെ സ്വഭാവം ഇങ്ങനെയൊക്കെയാണ്. ഓ എനിവേ I am excited. ആ ചെറുക്കനെന്ത്, എൻ്റെ കൂട്ടുകാരനാണ് ഫോൺ കൊണ്ടുവരുന്നത്, പോപ്പി ബോയ്. അവന് കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അവനിപ്പോ വരുമായിരിക്കും. പോപ്പി ബോയ് കിതറെ ബാ. അങ്ങനെ ഗായ്സ്, നമ്മുടെ പോപ്പി ബോയ് ഇതാ വന്നിരിക്കുകയാണ്. മറ്റേ സ്മഗ്ലിംഗ് ഒക്കെ നടത്തുന്ന പോലെയാണ്. പുറകിൽ ഒരു വണ്ടി കൊണ്ടുവന്ന് നിർത്തുന്നു, അത് നേരെ അകത്തോട്ട് കയറുന്നു. ആ കയറിക്കാണ്. സാധനം തരൂ, സാധനം കയ്യിലുണ്ടോ?
സാധനം കയ്യിലുണ്ട്.
ഓ യാ ഗായ്സ്, അപ്പൊ ഇതാണ് നമ്മുടെ പോപ്പി ബോയ്. നിങ്ങൾ വീണ്ടും കണ്ടിരിക്കണം. ചിരിയൊക്കെ നോക്കി. ഓക്കെ, ഞാൻ Surprise ആയിട്ട് വെച്ചിരുന്നത് നീ കാണിച്ചു. യെസ് ഗായ്സ്, അപ്പൊ നമ്മൾ iPhone 13 Pro Max ആണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, ഇത് ബ്ലൂ അല്ലടാ colour?
Blue blue blue.
Blue colour ആണല്ലേ. ഓക്കെ, ഞാൻ വീട്ടിലൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ പുതിയ ഫോൺ പെട്ടെന്ന് മാറിക്കൊടുന്നത് എന്തായിരിക്കും റിയേഷൻ? അമ്മയുടെ ചീത്ത അറിയില്ലേ? നിനക്കെന്ത് തോന്നുന്നു?
ആ, ചീത്ത പറയാൻ ചാൻസ് ഇല്ല.
ആരും അന്നറിയാമല്ലോ, എന്നെ അമ്മ പറയാൻ ചാൻസ് ഉണ്ട്.
ആ, നമുക്ക് കാണാം.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ചെറുക്കൻ പോപ്പി ബോയ്. എന്തുണ്ടായാലും എനിക്ക് കട്ടക്ക് ഡിസ്കൗണ്ട് തരും. അതുകൊണ്ടാണ് ഞാൻ ഇവന്റെ കയ്യിൽ നിന്ന് തന്നെ ഫോണും കാര്യങ്ങളൊക്കെ എനിക്ക് വാങ്ങുന്നത്.
ആ,
എടാ എന്തുണ്ട് 13 Pro upgrade ചെയ്യേണ്ട കാര്യമുണ്ടോ? സത്യം പറഞ്ഞ ക്യാമറ പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇല്ലേ?
ആ, റെഡി. അത്യാവശ്യം കുറേ മാറ്റങ്ങൾ.
ഇത് എന്താ പ്രത്യേകത ജസ്റ്റ് ഒന്ന് പറഞ്ഞേ.
ഡിസ്പ്ലേയിലൊക്കെ നല്ല വ്യത്യാസം. ഇതിൻ്റെ അകത്ത് ഡിസ്പ്ലേ ആണ് വ്യത്യാസം വരുന്നത്.
ആ റിഫ്രഷ് റേറ്റ്,
റീഫ്രഷ് റേറ്റിൽ വ്യത്യാസം വരുന്നുണ്ട്. പിന്നെ ക്യാമറയിൽ അത്യാവശ്യം നല്ല വ്യത്യാസം.
പിന്നെ സിനിമാറ്റിക് മോഡെന്ന് പറയുന്ന മോഡുണ്ട് ഗൈസ്.
സിനിമാറ്റിക് മോഡെന്ന് പറഞ്ഞ മോഡുണ്ട്.
നമുക്ക് ഫോക്കസ് ചെയ്തിട്ട് പുറകെ ഇരിക്കുക, അപ്പുറത്ത് തന്നെ ഇപ്പൊ ഇങ്ങനെ ഇവിടെ വീഡിയോ എടുക്കും, എന്നെ മാത്രം ഫോക്കസ് ചെയ്ത് ഇവനെ ബ്ലർ ചെയ്യേണ്ട എടുക്കുക. വേണമെങ്കിൽ വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് ആഫ്റ്റർ എഡിറ്റിൽ ആ ഫോക്കസ് ഇവനിലോട്ടാക്കിയിട്ട് എന്നെ വേണമെങ്കിൽ ബ്ലറാക്കി അങ്ങനെയൊക്കെ എടുക്കുക. അത് വേറൊരു ഫോണിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് തുറക്കുവാണ് കേട്ടോ. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഈ വീഡിയോ വെച്ച് തന്നെ ഇടിക്കുകയല്ല, അതുകൊണ്ട് വല്ല കുഴപ്പമുണ്ടാന്ന് നോക്കുക. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ അറിയാം സൈഡൊക്കെ മൊത്തം ഇങ്ങനെ ബ്ലറായിട്ടാണ് നിൽക്കണം. ഓ മാൻ പൊളിയേ. He he he. Oh nice. എടാ ചാർജൊക്കെ നിൽക്കുമല്ലോ, എൻ്റെ മറ്റേ 12 Pro Max-നേക്കാൾ നിൽക്കുമല്ലോ.
ചാർജൊക്കെ നിൽക്കി നിൽക്കി.
ഓ അടിപൊളി. ഇത് ഈ കളറിന് പേരെന്തോ, എന്ത് ബ്ലൂ ആണ്?
വേറെ ബ്ലൂ.
ഫെറ ബ്ലൂ അല്ലേ?
ആ.
ഓ ഓക്കെ, നൈസ് നൈസ്. ഏ നോക്കിയേ. ഓ മാൻ കിട്ടുവേ. നമ്മുടെ ഫോണും കാര്യങ്ങളൊക്കെ ഇവിടെ ഭദ്രമായിട്ട് ഇവിടെ സൂക്ഷിച്ചു വെച്ചോണ്ട് വീടെത്താറായി. പിന്നെ കുറേ നാളുകളായിട്ട് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു നമ്മുടെ പുതിയ വീടിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊന്നും തന്നില്ലല്ലോ, എന്തേ എന്തേ എവിടെ എന്ന്. ടടാ, ഞാൻ കാണിക്കാൻ പോകുന്നതാണ് ഗൈസ്. ഇപ്പം നമ്മുടെ വീട് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയ ഒരു അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ്. വൈറ്റ് വാഷും കാര്യങ്ങളൊക്കെ പൂശി വെച്ചിരിക്കുകയാണ്, സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ വണ്ടിയുടെ വിഷയം കാരണമാണ്, that is നമ്മുടെ AK big boy സഫാരിയുടെ പ്രശ്നം കാരണമാണ് നമ്മൾ ഇത്ര ദിവസം വീടും കാര്യങ്ങളൊന്നും കാണിക്കാൻ. ഞാൻ ഇപ്പം ഞാൻ കാണിച്ചു തരാം വീട്. ഉടനെ തന്നെ ഞങ്ങൾ ഇതിലോട്ട് ഷിഫ്റ്റ് ആവുന്നതാണ് ഗൈസ്. മിക്കവാറും ഒരു 1.5-2 മാസത്തിനുള്ളിൽ മാറുമായിരിക്കും. ഇൻറ്റീരിയറും കാര്യങ്ങളൊന്നും തുടങ്ങിയിട്ടൊന്നുമില്ല. ഇതാണിപ്പോൾ വൈറ്റ് വാഷും അതുപോലെ തന്നെ പുട്ടിയൊക്കെ അടിച്ച് ലുക്ക് എല്ലാ സ്ഥലത്തും കംപ്ലീറ്റ് വൈറ്റ് ഇതേപോലെ മറ്റേ എന്തുവാണ് പുട്ടിയൊന്നും അടിച്ചിട്ടില്ല. എന്നാലും ഇപ്പോൾ ജസ്റ്റ് അകത്തൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇവിടെ കാര്യങ്ങളൊക്കെ സ്റ്റെപ്പൊക്കെ പിടിപ്പിക്കാറുണ്ട് ഗൈസ്. ഓക്കെ, വോ വോ വോ. പിന്നെ ഗൈസ് ഈ സാധനം ഉണ്ടല്ലോ, ചെറിയ ചേഞ്ച് ഉണ്ട്. ഇവിടെ ഇത്ര ഭാഗം ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ടിട്ട് ഇവിടെ ഇത്ര അടക്കും. കാരണം ഇല്ലെങ്കിൽ ഇവിടെ സ്പേസ് പോകും. ഇവിടെ നമുക്ക് സോഫ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇടാൻ പറ്റും. അപ്പൊ ഇവിടെ ചെറിയൊരു ഹോൾ പോലെ ഇട്ടിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് അടച്ചു കളയും. ഓക്കെ, പിന്നെ ഗൈസ് സ്റ്റെപ്പ് ഇതുവരെയായിട്ടും വെച്ചിട്ടില്ല. അച്ഛൻ കിടന്ന് ചീത്തയാണ്, അവരോട് സ്റ്റെപ്പ് വെക്കാൻ പറ, സ്റ്റെപ്പ് വെക്കാൻ പറയുന്നത്. അടുത്ത ദിവസം തന്നെ വെക്കുന്നതാണ്. ഇവിടെ കണ്ട നല്ല ഓ തൊടാൻ തന്നെ നല്ല രസം. ഓ അടിപൊളി ഗൈസ് കണ്ട. പിന്നെ ഈ ഇവിടെയൊക്കെ ചെറിയ ചേഞ്ച് ഉണ്ട്. ഇത് സത്യം പറഞ്ഞ ഒരു ഓൾഡ് ഡിസൈൻ ആണ് കേട്ടോ. അത് നമ്മൾ എന്തെങ്കിലും ഒരു വാൾപേപ്പർ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനം വെച്ച് സെറ്റാക്കുന്നതാണ്. അതേപോലെ തന്നെ ഈ ഒരു ഹോളും അതും നമ്മൾ കളഞ്ഞിട്ട് വേറെ എന്തെങ്കിലും ചെയ്യുന്നതാണ്. ഓക്കെ, പിന്നെ ഇതൊക്കെ നമ്മുടെ മമ്മിജിയുടെ ഏരിയയാണ്, that is കിച്ചണും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഒരു കട്ട പോലെ സാധനം ഉണ്ടായിരുന്നു ഗൈസ്. ഒരു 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 എന്തുവാണ് ഒരു സാധനം ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അത് മുറിച്ച് കളഞ്ഞ് ദേ ഇവിടെ കിടപ്പുണ്ട് കണ്ട. പിന്നെ സെപ്റ്റിക് ടാങ്ക് കാര്യങ്ങളൊക്കെ ദേ അവിടെ കെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ദേ കണ്ട, അവിടെയാണ് സെപ്റ്റിക് ടാങ്ക് കാര്യങ്ങൾ. പിന്നെ ഇത് മറ്റേ നമ്മുടെ കിച്ചണിൽ നിന്ന് തന്നെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഏതാണ്ട് ഇവിടെ ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ നോക്കട്ടെ, ഓക്കെ, ഇവിടെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ പിടിപ്പിക്കാണ്ട് അതൊക്കെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ അവരുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് ചെയ്യത്തുള്ളൂ. റൂമിൻ്റെ കാര്യങ്ങളും എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. താഴത്തെ ബാത്റൂമാണ് കേട്ടോ ഇത്. ഇതെല്ലാം മാർക്ക് ചെയ്ത് ഇട്ടിട്ടേ ഉള്ളൂ, ഇവിടെ ഇനി ചെയ്യണം. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇനി ജനലിൻ്റെ സാധനങ്ങളൊക്കെ ഒന്ന് പിടിപ്പിക്കണം. അതിനുള്ള അതേ ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ വന്ന് കിടക്കണം കേട്ടോ, എല്ലാം സെറ്റായിട്ട് ഇരിക്കുവാണ്. പിന്നെ ഇനിയും ബാക്കിയുള്ള എല്ലാ പരിപാടിയും ഇനി ഇൻറ്റീരിയർകാരുമായിട്ട് ഫിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് ചെയ്യാൻ. ഈവൻ ഇവിടെ ഇരുന്ന ടൈല് വരെ ഉണ്ടല്ലോ, അത് ഇൻറ്റീരിയറായിട്ട് നമ്മൾ ആലോചിച്ചിട്ട് ഏത് കളർ കൊടുക്കണം, അതുപോലെ തന്നെ ഇവിടെ ഏത് പെയിന്റ് അടിക്കണം, എൻ്റെ റൂമിൽ ഏതൊക്കെ പെയിന്റ് അടിക്കണം എന്നൊക്കെ അവരോട് ചോദിച്ചിട്ട് വേണം നമുക്ക് ചെയ്യാൻ. പിന്നെ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റെപ്പ് കാര്യങ്ങൾ ഇവിടെയൊക്കെ വെക്കണം. പിന്നെ പൂഴിയൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ ഇപ്പം അവിടെയൊക്കെ നേരത്തെ താന്ന് കിടന്ന സ്ഥലമായിരുന്നു ഗൈസ്. അവിടെയൊക്കെ നമ്മൾ പൂഴിയിട്ട് നികത്തി ഇത്ര ആക്കിയിട്ടുണ്ട്. ഇനി ഈ പൂഴി ഇങ്ങോട്ട് കൂടെ നികത്തണം. പിന്നെ ദേ ആ സൈഡിൽ നിന്ന് ഒരു സാധനങ്ങളൊക്കെ കെട്ടി വന്നിരിക്കണ്ട, അതേ ഇതൊക്കെ അത് മതിലാണ് കേട്ടോ. മതിൽ ഇതേ അവിടം വരെ കെട്ടുന്നതാണ്. എന്നിട്ട് ഇത് ഇവിടെയൊക്കെ ഇനി പൂഴി അടിച്ച് നമ്മൾ നിറച്ച് അത്യാവശ്യം നല്ല രീതിക്ക് ഇങ്ങനെ പൊക്കി നിർത്തുന്നതാണ് ഗൈസ്. അതാകുമ്പോൾ നമുക്ക് ഇനി തൊട്ട് നമ്മുടെ ബിഗ് ബോയിനൊക്കെ കയറ്റി അകത്തോട്ട് ഇടാം. വോ മാൻ, പൊളിയല്ലേ ഗൈസ്. ഇപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇപ്പോൾ വീണ്ടും ലുക്ക് തന്നെ അത്യാവശ്യം നല്ല പോലെ ഒന്ന് മാറിയിരിക്കുവാണ് കണ്ടാ. ദേ നമ്മുടെ റൂം ഗൈസ്. ഓ, എനിക്ക് അവിടെ നിന്ന് ഇനി ഓരോന്നൊക്കെ കാണാനൊക്കെ പറ്റും. പിന്നെ ദേ ഇതാണ് വീണ്ടും പുറകെ അല്ലെങ്കിൽ സൈഡ് എന്നൊക്കെ പറഞ്ഞാൽ കുഴപ്പമില്ല ഗൈസ്, അത്യാവശ്യം നല്ലൊരു വീടാണ്. സത്യം പറയാമല്ലോ, നിങ്ങളോട് എത്രത്തോളം നന്ദി പറഞ്ഞാലും തീരത്തില്ല. കാരണം നിങ്ങൾ കാരണമാണ് ഗൈസ് ഇത്രയും വലിയൊരു വീട് എനിക്ക് വെക്കാൻ പറ്റിയത്. കാരണം നിങ്ങൾ ഓരോരുത്തരുടെ സ്നേഹവും അല്ലെങ്കിൽ ഓരോരുത്തരുടെ ഓരോ ആൾക്കാർ എൻ്റെ വീഡിയോസൊക്കെ കട്ടൊക്കെ കാണുന്നതുകൊണ്ടാണ് എനിക്ക് ഇതേപോലെ ഒരു നല്ല വീടും അതുപോലെ തന്നെ എൻ്റെ ഒരു കാറൊക്കെ എനിക്ക് വാങ്ങാൻ പറ്റിയത്. ആ കാര്യത്തിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട്. Love you guys. Okay, പിന്നെ അമ്മ അച്ഛനൊക്കെ വീട്ടിലുണ്ടാന്നറിയാമല്ല. എന്തായാലും ചെന്നിട്ട് നമുക്ക് ഫോണും ജസ്റ്റ് കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുക, എന്താണ് അവരുടെ ഒരു ഇതൊന്ന് റിയാക്ഷൻ ഒന്ന് നോക്കാവേ. അപ്പം ഞാൻ ബെറ്റ് വെക്കാം, 500 രൂപ ബെറ്റാണ്. അമ്മ എന്നെ എന്തായാലും ചീത്ത വിളിക്കും. പിന്നെ അമ്മക്ക് നല്ല പനിയടിച്ച് കിടക്കണം കേട്ടോ. യോ മമ്മേ, ആരും ഇല്ലല്ലോ വീട്ടിൽ. യോ മമ്മേ, അമ്മ ദേ
ഉം. ശ്ശെ, എന്തുവാ?
ഒരു സാധനം വാങ്ങിയിട്ടുണ്ട്, നോക്ക് നോക്ക്.
എന്നാ ഇതെന്തുവാ?
ഇതെനിക്കാണ് കേട്ടാ, ഇത് വാങ്ങി എനിക്കാ.
എന്നാർക്കാ? ഫോണാ?
ഓപ്പൺ ചെയ്.
ഷോ,
New iPhone 13 Pro Max baby.
ഇതെന്തിനാണ് ഇപ്പൊ വാങ്ങുന്നത്?
ഞാൻ ചുമ്മാ വാങ്ങിയ നല്ല ഫോണല്ലേ?
എടാ നിനക്ക് ഫോണില്ലേ, പിന്നെ എന്തിനാ ഇത്?
ആ ഉണ്ട്. എന്നാലും ഈ ഫോൺ ഞാൻ അമ്മക്ക് തരാന്ന് ഓർത്ത്.
ഇത് എത്ര രൂപ ഇത്? പിന്നെ എനിക്ക് വേണ്ട, എനിക്കൊരു ഫോണുണ്ട്.
സത്യമായിട്ട് അമ്മയല്ലേ പറഞ്ഞ പുതിയൊരു ഫോൺ വേണമെന്നൊക്കെ പറഞ്ഞ്.
ആ വേണ്ട, എനിക്കുള്ളത് മതി.
അമ്മ ഈ ഫോൺ ഞാൻ തന്നിട്ട് ആ ഫോൺ ഞാൻ എടുത്തോളാം. എന്ത് പറയുന്നു? ഗസ് ചെയ്യാം അതിനെത്ര രൂപയാണ്?
എത്ര രൂപയാ?
ഗസ് ഗസ് എന്നാലും ഒന്ന് ഗസ് ചെയ്.
എനിക്കറിയത്തില്ല. നീ മേടിക്കുമ്പോ ഏതായാലും കുറഞ്ഞത് മേടിക്കാലെന്ന് ഉറപ്പാ.
1,40,000 രൂപ.
1,40,000 രൂപ. ഇതെന്ത് ഫോണ്?
എങ്ങനെയുണ്ട്?
എന്തിനാണ് ഇത് വാങ്ങിച്ചത്?
അപ്പൊ ഇത് അപ്ഡേറ്റ് ചെയ്ത് അതിൻ്റെ അകത്തുള്ള ക്യാമറ ഇത്തിരിയൂടെ കൂടിയ ക്യാമറയാണ്, നല്ല വീഡിയോഗ്രാഫിക്ക് പറ്റിയ ക്യാമറ. അപ്പൊ എന്തായാലും എൻ്റെ വ്ളോഗ്സിന് കാര്യത്തിനൊക്കെ നല്ല എപ്പോഴും അല്ല എപ്പോഴും എൻ്റെ ഈ ക്യാമറ കാണണമെന്നില്ല.
നിനക്കെന്നെ വട്ടാ?
ഏത് സമയത്താണ് നമുക്ക് ഷൂട്ട് ചെയ്യേണ്ടതെന്ന് പറയാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, കാരണം എന്തെങ്കിലും ഒരു പെട്ടെന്ന് രാത്രിയൊക്കെ വീഡിയോ എടുത്തത്. അപ്പൊ ഇതൊക്കെ നൈറ്റ് വീഡിയോഗ്രാഫിയൊക്കെ നല്ലതാണെന്ന് പറയണം. അപ്പൊ അങ്ങനെ എടുത്താണ്. വേണമെങ്കിൽ ഈ ഫോൺ ഞാൻ നമുക്ക് തന്നേക്കാം. You want baby, you want baby.
ഞാൻ എടുത്താ തരിയല, എടുത്താ പിന്നെ തരിയല.
വേണമെങ്കിൽ ഇപ്പോഴേ പറഞ്ഞു. ഇതേ എൻ്റെ നീതു ബേബി കണ്ടോ?
ആ
നീതു എങ്ങനെയാണ്? അപ്പൊ ഞാൻ നീതു ഇങ്ങോട്ട് നിന്നിട്ട് എങ്ങനെയുണ്ട് ഫോട്ടോ?
എവിടെ? കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ല, കൊള്ളാന്ന് പറ ഉമ്മി.
എനിക്ക് പനി കൊണ്ട് വയ്യ.
ആ എന്നാ ഓക്കെ. എങ്ങനെയുണ്ട് ഫോൺ? എങ്ങനെയുണ്ട് അത് പറ.
ഫോൺ നല്ല ഫോണാ.
ഓക്കെ, അപ്പൊ ഈ ഫോൺ വേണമെങ്കിൽ എന്നോട് പറഞ്ഞേക്ക്, ഞാൻ തന്നേക്കാം കേട്ടാ.
എനിക്ക് അന്നേരെ
ആ തന്നേക്കാം. എടുത്തു എടുത്തു. ഇതിനകത്തുള്ള കുറച്ച് സാധനങ്ങളൊക്കെ അങ്ങോട്ട് ഞാൻ കോപ്പി ചെയ്യണം, എന്നിട്ട് ഞാൻ തന്നേക്കാം.
ഓ എനിക്ക് പനി കൊണ്ട് എൻ്റെ മോന്തയൊക്കെ ഇരിക്കുന്നത്.
കൊറോണ കൊറോണ മമ്മേ, കൊറോണ കൊറോണ.
പോടാ.
ചുമ്മാ കൊറോണ എന്നല്ലെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പൊ ഗൈസ് ഈ സാധനവും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് മാറ്റട്ടെ. ഓ അപ്പൊ എന്തായാലും ഗൈസ് ഞാൻ ബെറ്റ് വെച്ച പോലെ എൻ്റെ അമ്മ ചീത്തയൊക്കെ പറഞ്ഞു. പക്ഷെ വലിയ വലിയ ചീത്തകളൊന്നും പറഞ്ഞില്ല, കാരണം ക്യാമറ കൊണ്ടാണെന്ന് തോന്നുന്നു വലിയ ചീത്തകളൊന്നും പറഞ്ഞില്ല. ഇല്ലെങ്കിൽ ഇത്രയുടെ കട്ടൊക്കെ ചീത്ത വിളിക്കണതാണ് മമ്മി. ഇനി ക്യാമറ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ചീത്ത വിളിക്കുമെന്ന് അറിയാൻ മേല. എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ് പുതിയ ഫോൺ അപ്ഗ്രേഡ് ചെയ്തത്. That is 13 Pro Max guys. Guys, നമ്മുടെ വീഡിയോ ഇപ്പൊ അങ്ങനെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ പഴയ ഫോണിൽ നിന്ന് പുതിയ ഫോണിലോട്ട് അങ്ങ് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിന് ഡേറ്റ കേബിളും കാര്യങ്ങളൊന്നും വേണ്ട, വയർലെസ്ലി പഴയ ഫോണിനകത്തുള്ള എല്ലാ ഡീറ്റെയിൽസും, that is എല്ലാ ഇൻഫോർമേഷനും, കോണ്ടാക്ട്സ് ആയിക്കോട്ടെ, ഫോട്ടോസ് ആയിക്കോട്ടെ, എന്തെങ്കിലും ഹൈഡ് ചെയ്തിരിക്കുന്ന സാധനം ആയിക്കോട്ടെ, എന്താണെങ്കിലും ഇങ്ങോട്ട് അങ്ങനെ അതേപടി എടുത്ത് ക്ലോൺ ചെയ്ത് വെക്കണ പോലത്തെ ഒരു സംഭവമാണ് വെച്ചിരിക്കണത്. അപ്പോൾ ഇതിനകത്തുള്ള ഡേറ്റ എല്ലാം ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി 35 മിനിറ്റും കൂടെ വേണം. ഏതാണ്ട് 200 സംതിങ് GB ഉണ്ടായിരുന്നു, അത് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.